അപ്പോൾ ഫൈനലി ഇത് നമ്മുടെ Mahindra Thar Roxx, Scorpio N, XUV, അങ്ങനെ മഹീന്ദ്രയുടെ എല്ലാ വാഹനങ്ങളുടെയും വിശേഷങ്ങളല്ല ഷോറൂം വിസിറ്റ് വീഡിയോ നമ്മൾ അവസാനം ചെയ്തിരിക്കുകയാണ്. മുന്നേ ഞാൻ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില മോഡൽസ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അന്ന് ഷൂട്ട് ചെയ്യാൻ തിരിച്ചുപോയി. ഇന്ന് ഒന്ന് രണ്ട് മോഡൽസ് ഇപ്പോഴും ഇല്ല. എന്നാൽ പോലും ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല എന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. എന്തായാലും നമുക്ക് മഹീന്ദ്ര ലൈനപ്പിലുള്ള എല്ലാ വാഹനങ്ങളും അവയുടെ ഓൺ റോഡ് വിലയും നമ്മൾ നോക്കുന്നുണ്ട്. അതിന് മുമ്പ് എല്ലാവരും ഇതിൽ കാത്തിരിക്കുന്നത്, കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് മഹീന്ദ്ര ഇടുമോ ഇടുമോ എന്ന് ചോദിച്ചാൽ. അതിനുള്ള കാരണം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതേ ഈ ഒരു മുതലാണ് BE6, അതുപോലെ XEV 9 എന്ന് പറയുന്ന അവർ ഏറ്റവും അവസാനമായിട്ട് അവതരിപ്പിച്ചുള്ള രണ്ട് ഇലക്ട്രിക് മോഡൽസിനെ കുറിച്ച് അറിയാനാണ് എന്നുള്ളത്. എന്തായാലും BE6-ഉം XEV 9-ഒക്കെ ഒരുപാട് വേരിയൻസ് മഹീന്ദ്ര അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഫുൾ ഓപ്ഷൻ മാത്രമേ വരുന്നുള്ളൂ. ഇനി അങ്ങോട്ടൊരു 2 മാസത്തെ 3 മാസത്തേക്കൊക്കെ ആ ഒരു ഫുൾ ഓപ്ഷൻ മാത്രമേ മാർക്കറ്റിൽ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെയിറ്റിംഗ് പീരീഡ് ഒരു കൊല്ലം, 2 കൊല്ലം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത്രയൊന്നുമില്ല. ഇപ്പോൾ അത്യാവശ്യം അവൈലബിലിറ്റി വന്നിട്ട് പ്രൊഡക്ഷൻ കൂട്ടിയിട്ടുണ്ട്. ചില പിന്നെ സ്റ്റോക്ക് വരുന്നതൊക്കെ, ചില കസ്റ്റമേഴ്സ് ബുക്ക് ചെയ്ത് വരുന്നതൊക്കെ ക്യാൻസൽ ആവുന്നുണ്ട്. മീൻസ് ഫൈനാൻസ് കാര്യങ്ങളുടെ ഇഷ്യൂസ് കൊണ്ട് നമുക്ക് ഫ്രീ സ്റ്റോക്കുകളും ആയി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 2 മാസം, ഇനി ചില കളേഴ്സൊക്കെ ആണെങ്കിൽ ഒരു മാസത്തിനകത്തൊക്കെ ഡെലിവറി തരാൻ പറ്റുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും BE6 ആണെന്നുണ്ടെങ്കിൽ 32,30,000 രൂപയാണ് ഓൺ റോഡ് വില വരുന്നത്. ഫുൾ ഓപ്ഷൻ റേറ്റ് ആണ്. മറ്റൊന്നും വന്നു തുടങ്ങിയിട്ടില്ല, ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ. ഇനി XEV 9 ആണെന്നുണ്ടെങ്കിൽ 4 ലക്ഷം രൂപ കൂടുതൽ വരും. 36,30,000 രൂപയാവും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കിടക്കുന്നത്. ഒരു റിയൽ വേൾഡ് തന്നെ 500 കിലോമീറ്റർ ഒക്കെ ഫുൾ ചാർജിൽ ഓടാൻ പറ്റുന്ന ക്യാപ്പബിൾ ആയിട്ടുള്ള പെർഫോമൻസ് തരുന്ന അത്യാവശ്യം നമുക്ക് സാധാരണ മാർക്കറ്റിൽ കാണാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം, രണ്ട് വാഹനങ്ങൾ എന്ന് വേണമെങ്കിൽ അതിന് വിശേഷിപ്പിക്കാം. അപ്പോൾ ആ രൂപത്തിലാണ് അതിന്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. ഇനി നമുക്ക് 711 ഉണ്ട്, സ്കോർപ്പിയോ ഉണ്ട്. എനിക്കൊന്ന് താർ റോക്സ് ആയിരിക്കും കുറച്ചുകൂടി അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ തുടങ്ങാം. താർ റോക്സ് നമുക്ക് ആറ് വേരിയന്റ് ആണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ MX-ൽ തുടങ്ങുന്ന മൂന്ന് വേരിയന്റ്, AX-ൽ തുടങ്ങുന്ന മൂന്ന് വേരിയന്റ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നതാണ്. MX 1, MX 3, MX 5, അങ്ങനെയാണ് ആദ്യത്തെ മൂന്ന് വേരിയന്റ്സ് വരുന്നത്. AX 3L, AX 5L, AX 7L, അങ്ങനെയാണ് ആറ് വേരിയന്റ്സ് വരുന്നത് കേട്ടോ. പെട്രോളിൽ കിട്ടും, ഡീസലിൽ കിട്ടും, റിയർ വീൽ ഡ്രൈവ് മാത്രമായിട്ട് കിട്ടും, ഫോർ വീൽ ഡ്രൈവ് ആയിട്ട് കിട്ടും, ഓട്ടോമാറ്റിക്, മാനുവൽ, അങ്ങനെ എല്ലാ കോമ്പിനേഷൻസിലും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ വേരിയന്റും എല്ലാ രീതിയിലും കിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് മിനിമം താർ റോക്സ് ഒരു സ്വപ്നമായി കൊണ്ട് നടക്കുന്നവർ ഏറ്റവും മിനിമം കാണേണ്ട ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു 16,30,000 രൂപയാണ്. ഇതിന്റെ two wheel drive petrol manual Thar റോക്സിന്റെ on road വിലയാണ് ഞാൻ പറഞ്ഞത്, 16,30,000 രൂപ. അത് എക്സ്റ്റൻഡ് വാറണ്ടി കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു പ്രൈസാണ് കേട്ടോ പറയുന്നത്. ഇത് മാത്രമല്ല, എല്ലാം അങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഇനി ഡീസൽ വേണം. എന്തായാലും പെട്രോൾ നമുക്കറിയാം, ചിലവർക്ക് മൈലേജ് ഇഷ്യൂ, അങ്ങനെ പെട്രോൾ താല്പര്യമില്ലാത്തവരുണ്ടാവും. നിങ്ങൾക്ക് ഡീസൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം കൊടുക്കേണ്ട റേറ്റ് എന്ന് പറഞ്ഞാൽ 18 ലക്ഷം രൂപയാണ്. ഇതൊക്കെ ടു വീൽ ഡ്രൈവ് ആയിട്ട് കിട്ടുന്ന വാഹനങ്ങളുടെ റേറ്റ് ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് ടു വീൽ ഡ്രൈവിനൊക്കെ 25 ലക്ഷം രൂപയാണ് ഓൺ റോഡ് വിലയും വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഓട്ടോമാറ്റിക് നോക്കുന്നവരുണ്ടാവും. ഈ പെട്രോൾ ഓട്ടോമാറ്റിക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 19 ലക്ഷം രൂപ വരും. അത് തന്നെ ഡീസലിലേക്ക് വരുമ്പോൾ 22.5 ലക്ഷം രൂപയും വരും പെട്രോൾ. അതൊക്കെ ടു വീൽ ഡ്രൈവിന്റെ കാര്യമാണ് പറഞ്ഞ്. ഫോർ വീൽ ഡ്രൈവ് നമുക്ക് ആകെ നാല് രീതിയിലേ കിട്ടുള്ളൂ: രണ്ട് മാനുവൽ, രണ്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ. അപ്പോൾ ഫോർ വീൽ ഡ്രൈവ് നോക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മിനിമം ഒരു ഇരുപത്തി 4 ലക്ഷം രൂപ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ താർ റോക്സിന്റെ diesel manual 4 wheel drive കിട്ടാനായിട്ട്. അതിൽ തന്നെ ടോപ്പ് എൻഡ് വേരിയന്റ്, അത് MX5 എന്ന് പറഞ്ഞുള്ളൊരു വേരിയൻ്റ് ആണ് കിട്ടുക. പിന്നുള്ളത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ് AX7L എന്ന് പറയുന്നത്. അതിലേക്ക് വരുമ്പോൾ നമുക്ക് 28.5 ലക്ഷം രൂപയും ഓൺ റോഡ് വില വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഏറ്റവും ടോപ്പ്, ഇത് മാനുവലാണ് പറഞ്ഞാൽ, ഇനി ഓട്ടോമാറ്റിക് വേണം, ഫോർ വീൽ ഡ്രൈവ് വേണം, ഓട്ടോമാറ്റിക് വേണം എന്നുള്ളവർക്ക് മിനിമം കാണേണ്ട ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ 27,60,000 രൂപയാണ് കേട്ടോ. അത് ഒരു മിഡിൽ വേരിയൻ്റ് ആണ് AX5L എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും ടോപ്പിലേക്ക് വരുമ്പോൾ 30,10,000 രൂപ ആ രൂപത്തിലാണ്. അതായത് ഫോർ വീൽ ഡ്രൈവ് നമുക്ക് ഡീസലിൽ മാത്രമേ താർ റോക്സിൽ ലഭിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ വേരിയൻസിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. MX5 ഉണ്ട്, X5 ഉണ്ട്, ലോവർ വേരിയന്റ് ഉണ്ട്, ഫുൾ ഓപ്ഷൻ ഉണ്ട്, ഡ്രൈവ് ചെയ്തിട്ടുള്ള ഫീൽ ഉണ്ട്, പല കളേഴ്സ്. അങ്ങനെ ഇറങ്ങിയ സമയത്തിൻ്റെ A to Z നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രൈസ് മാത്രമേ മാറിയിട്ടുള്ളൂ. വണ്ടിയുടെ ലുക്ക്, ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഒരു ഫീച്ചർ മാത്രം മാറി, നമ്മുടെ ഇന്റീരിയറിലെ ഒരു കളർ കോമ്പിനേഷൻ, സീറ്റ് വൈറ്റ് ആണെന്നുള്ള നെഗറ്റീവ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഈ കാണുന്നതിൽ മാറി വന്നിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ വൈറ്റ് തന്നെയാണ് കാണുന്നത്. ഒരു കോഫി ബ്രൗൺ എന്ന് പറയുന്ന ഒരു കളറിൽ കൂടി നമ്മുടെ സീറ്റ് കാര്യങ്ങൾ അപ്പോൾസ്റ്ററി നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ, 2025 മാനുഫാക്ചറിങ്ങിലേക്ക് വരുന്ന സമയത്ത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ താർ റോക്സിന്റെ കാര്യങ്ങൾ. ഇതൊരു സ്വപ്നമായിട്ട് കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം 16.5 ലക്ഷം രൂപ കയ്യിൽ കരുതണം എന്നുള്ളതാണ്. ഏറ്റവും ടോപ്പിൽ എടുക്കേണ്ടവർക്ക് 30 ലക്ഷം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് താർ റോക്സ് ലഭിക്കുക. ഇനി 3 ഡോർ ഉണ്ട്, അതും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ 3 ഡോർ നമുക്ക് റിയർ വീൽ ഡ്രൈവ് ആയിട്ടും അതുപോലെ ഫോർ വീൽ ഡ്രൈവ് ആയിട്ടും കിട്ടുന്നുണ്ട്. മാത്രമല്ല ആദ്യം നമുക്കൊരു hard top soft top combination കിട്ടിയിരുന്നു, രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നതിൽ ഇപ്പോൾ ഹാർഡ് ടോപ്പ് ആയിട്ട്, അതായത് നമ്മളിപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി താർ റോക്സിന് ബഡ്ജറ്റ് ഇല്ലേ, വിഷമിക്കേണ്ട. നിങ്ങൾക്കൊരു 14 ലക്ഷം രൂപ എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് Thar rear wheel drive 3 door വാഹനം സ്വന്തമാക്കാമെന്നുള്ളതാണ്. അതായത് പെട്രോൾ ആയിരിക്കും, മാനുവൽ ആയിരിക്കും, ബാക്ക് റിയർ വീൽ ഡ്രൈവ് ആയിരിക്കും. അതാണ് ആ ഒരു കോമ്പിനേഷൻ വരിക. ഓൺ റോഡ് വിലയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഡീസൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഡീസലിലേക്ക് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 16,52,000 രൂപയാണ് ഓൺ റോഡ് വില വരുന്നത്. അതിൽ തന്നെ നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ട്, 18 ലക്ഷം രൂപയാണ് ഓൺ റോഡ് വില വരിക. ഇതിൽ ഞാൻ 14 ലക്ഷം പറഞ്ഞത് AX എന്ന് പറഞ്ഞിട്ട് ഒരു സീരീസാണ് വരിക കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് കോംപ്രമൈസ്, നമ്മളിപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ളൊരു വാഹനം ആയിരിക്കില്ല. നമ്മൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആ ഒരു വേരിയൻ്റ് അധികം കണ്ടിട്ടില്ല. ഗുരുവായൂർ ഫസ്റ്റ് താർ ഇറങ്ങിയ സമയത്ത് ഗുരുവായൂർ അമ്പലത്തിന് സമർപ്പിച്ചിട്ടുണ്ടായില്ല, ആ സമയത്ത് കണ്ടതാണ്. അതിനുശേഷം നമ്മുടെ റോഡിലോ മാർക്കറ്റിലോ ആ മോഡൽ കണ്ടിട്ടില്ല. അത് ഒരു പഴയ മോഡൽ താറായിരിക്കും, നമുക്ക് അലോയ്സ് ഉണ്ടായിരിക്കില്ല, ടയർ സൈസ് കുറവായിരിക്കും, നമ്മുടെ ഫുഡ് സ്റ്റെപ്പ് ഉണ്ടായിരിക്കില്ല, അതുപോലെ ബാക്കിൽ സീറ്റുകൾ സൈഡ് ഫേസിങ് സീറ്റുകളായിരിക്കും. അങ്ങനെ ഒരു പഴയ താറ് പോലെയുള്ളൊരു മോഡൽ അല്ലെങ്കിൽ ജീപ്പ് പോലെയുള്ളൊരു വാഹനം എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ആ ഒരു ബഡ്ജറ്റിന് കിട്ടുക. അപ്പോൾ 14 ലക്ഷത്തിലെ ബഡ്ജറ്റിലേക്ക് നിങ്ങൾ പോകേണ്ടതില്ല എന്നുള്ളത് ഞാൻ പറയുള്ളൂ. അതിന് മുകളിലേക്ക് വരാം എന്നുള്ളതാണ്. അപ്പോൾ ഒരു 16 ലക്ഷം ഉണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ റിയർ വീൽ ഡ്രൈവ് നമുക്ക് ഡീസൽ മാനുവൽ സ്വന്തമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിലാണ് റിയർ വീൽ വരുന്നത്. ഇനി ഫോർ വീലിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ AX എന്ന് പറഞ്ഞ വാഹനം കിട്ടുന്നുണ്ട്. അതായത് ടയർ സൈസ് കുറഞ്ഞ സൈഡ് ഫേസിങ് സീറ്റ് ആയിട്ടുള്ള ആ സാധനം നമുക്ക് ഫോർ വീൽ ഡ്രൈവിലും കിട്ടുന്നുണ്ട്. AX എന്നാണ് ആ വേരിയന്റ് പറയുക. നമ്മളിപ്പോൾ ഈ കാണുന്ന ടൈപ്പ് വാഹനത്തിന് LX എന്നാണ് പറയുക കേട്ടോ. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അതിൽ ഡീസലായിട്ട് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് ആയിട്ട് കിട്ടും. 19 ലക്ഷം രൂപയാണ് ഓൺ റോഡ് വില വരുന്നത് എന്നുള്ളതാണ്. ഇനി നമ്മൾ സാധാരണ മാർക്കറ്റിൽ കാണുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന ടൈപ്പ് വാഹനത്തിൻ്റെ വിലയിലേക്ക് കിടക്കുകയാണ്. LX എന്ന് പറയുന്ന വേരിയന്റ് മാനുവൽ നിങ്ങൾ എടുക്കുന്നതിൽ ഫോർ വീൽ ഡ്രൈവിന് 20 ലക്ഷം രൂപയാണ് ഓൺ റോഡ് വില വരുന്നത്. അതിൽ തന്നെ ഓട്ടോമാറ്റിക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 22.5 ലക്ഷം രൂപ വരും. ഡീസലിൻ്റെ വിലയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി പെട്രോളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ സെയിം നമുക്ക് മാനുവൽ ഫോർ വീൽ ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ 19,25,000 രൂപയും ഓട്ടോമാറ്റിക് ആണെങ്കിൽ 21,12,000 രൂപ, ആ രൂപത്തിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഒരു 16 ടു 17 ലക്ഷം എന്തായാലും മിനിമം. താർ റോക്സ് ആണെങ്കിലും താർ ത്രീ ഡോർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബഡ്ജറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ലൊരു വേരിയന്റ് സ്വന്തമാക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് രണ്ട് വാഹനങ്ങളാണെന്നുണ്ടെങ്കിലും അധികം വെയിറ്റിംഗ് പീരീഡ്, നമ്മൾ ഇറങ്ങിയ സമയത്തെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ ചില ഫ്രീ സ്റ്റോക്ക് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ചില കളേഴ്സ് നമ്മൾ ആഗ്രഹിക്കുന്ന കളർ ഉണ്ടാവണം, ആഗ്രഹിക്കുന്ന വേരിയന്റ് അങ്ങനെയൊന്നും ആയിരിക്കില്ല. എന്നാൽ പോലും അവൈലബിലിറ്റി നോക്കി നമുക്ക് ജസ്റ്റ് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ എടുക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച്. ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് വയലാട്ടിൽ മഹീന്ദ്ര എന്ന് പറയുന്ന എറണാകുളത്തൊരു ഡീലർഷിപ്പ് എന്നാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഫ്രീ സ്റ്റോക്കുകൾ അങ്ങനെ കയറി ഇറങ്ങി പോകാറുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇടയ്ക്ക് സ്റ്റോറി ഇടാറുണ്ട് കേട്ടോ അവരുടെ ഫ്രീ സ്റ്റോക്ക് വരുന്ന സമയത്ത്. അപ്പോൾ Thar, Thar Roxx, B6, XUV അത്തരത്തിലുള്ള വെയിറ്റിംഗ് പീരീഡുള്ള വാഹനങ്ങൾ നോക്കുന്നവർ ആ നമ്പറിലൊന്ന് വിളിച്ച് ഇടയ്ക്കൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അടുത്ത നമുക്കിനി ചെറുതിൽ നിന്ന് തുടങ്ങാം. ഇതാണ് ഞാൻ ചെറിയ വാഹനം എന്ന് പറഞ്ഞാൽ, അതായത് മഹീന്ദ്രയിൽ എൻട്രി ലെവൽ വാഹനം, മിനിമം നമുക്കൊരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന വാഹനമാണ്. 9.5 ലക്ഷത്തിലാണ് വില ആരംഭിക്കുക. അപ്പോൾ നിങ്ങളൊരു മഹീന്ദ്ര ഷോറൂമിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ മിനിമം 9.5 ലക്ഷം ബഡ്ജറ്റിൽ വില ആരംഭിക്കുന്നവർ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒമ്പത് വേരിയന്റിൽ 3XO ലഭിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മുടെ താർ റോക്സ് പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് MXൽ ആരംഭിക്കുന്ന AXൽ ആരംഭിക്കുന്നതായിട്ടുള്ള വേരിയൻസ് ആണ് വരുന്നത്. MX 1, MX 2, MX 2 Pro, MX 3, MX 3 Pro, അങ്ങനെ അഞ്ച് വേരിയന്റ് MXൽ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ X5, X5L, X7, X7L, അങ്ങനെ നാല് വേരിയന്റ് എക്സിൽ ആരംഭിക്കുന്ന വരുന്നുണ്ട്. മൂന്ന് എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. നോർമൽ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, ടർബോ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, ഡീസൽ എഞ്ചിൻ ഉണ്ട്. അങ്ങനെ മൂന്ന് രീതിയിലുള്ള എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. മാനുവൽ, ഓട്ടോമാറ്റിക് എല്ലാ കോമ്പിനേഷനും ഉണ്ട്. അപ്പോൾ 3XOയിൽ മിനിമം ഒരു സ്റ്റാർട്ടിങ് MX 1 എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 9.5 ലക്ഷം രൂപയാണ് ഓൺ റോഡ് വില വരിക. അത് മാനുവലായിട്ടാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് പറയാം. അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് ഡീസലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു 12 ലക്ഷം രൂപ ബഡ്ജറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിൽ ഒരു 13 ലക്ഷം ബഡ്ജറ്റിലൊക്കെ 3X ആരംഭിക്കുന്നുണ്ട്. അതൊരു 15.5 ലക്ഷം വരെ, 13 തൊട്ട് 15 ലക്ഷം വരെ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻസ് ആരംഭിക്കുന്നുണ്ട്. അത് പെട്രോളിൻ്റെ ആണ്. ഡീസലിൻ്റെ ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിൽ 14.5 ലക്ഷം രൂപയാണ് നമുക്ക് വേണ്ടി വരും. ഒരു ബഡ്ജറ്റ് ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ ആ രൂപത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പല വേരിയൻസിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. Value for money variant, base variant, MX 1 ഒക്കെ അത്യാവശ്യം ഫുള്ളി ലോഡഡാണ്. ഇൻഫോടെയിൻമെൻറ്റ് ഇല്ലാത്ത ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ടയർ സൈസ് നമുക്ക് ഫുൾ ഓപ്ഷൻ്റെ കിട്ടുന്നുണ്ട്. പവർ വിൻഡോസ് നാലെണ്ണം, central locking, A to Z കാര്യങ്ങൾ. ലുക്കിലൊന്നും നമുക്ക് ഒരു ചേഞ്ചും ഇല്ല. അത്യാവശ്യം ആ ഒരു ഗ്ലോസി ടച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന പോലെ തന്നെ സെയിം നമുക്ക് ബേസ് വേരിയന്റിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു 9.5 ലക്ഷം ഓൺ റോഡ് വില വരുന്ന അതിൻ്റെ ഒരു ബേസ് വേരിയൻ്റ് ഒക്കെ പക്ക വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയന്റ് കൂടിയാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടി വരുന്നുണ്ട്. അതും ടർബോ പെട്രോൾ എഞ്ചിനോട് കൂടിയിട്ടാണ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് കൂടാതെ നമുക്കിനി ആ ബൊലീറോ ആ സെഗ്മെന്റ് ഒക്കെ വരുന്നുണ്ട്, അതിലേക്ക് വരാം. അതിന് മുമ്പായിട്ട് ഞാൻ XUV 700 കൂടി ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ലോങ് ട്രിപ്പ് പോകുമ്പോൾ പ്രധാനമായിട്ട് ഹൈവേയിൽ പോകുന്നവർ എപ്പോഴും നിങ്ങളുടെ കണ്ണിന് മുന്നിൽ പെടുന്ന ഒരു വാഹനമായിരിക്കും. കാരണം ഒരുപാട് ഹൈവേ റണ്ണുള്ളവർ ചൂസ് ചെയ്യുന്ന ഒരു വാഹനമെന്ന് പറയാം. ആറ് വേരിയൻ്റാണ് നമുക്ക് XUV 700 ലഭിക്കുക. MX, X3, X5, X5 S, X7, X7L എന്നിങ്ങനെയുള്ള ആറ് വേരിയൻറ്റ് വരുന്നുണ്ട്. ഫൈവ് സീറ്റർ ഉണ്ട് ഇതിൻ്റെ, സെവൻ സീറ്റർ ഇതിൻ്റെ, സിക്സ് സീറ്റർ, അങ്ങനെ മൂന്ന് സീറ്റ് അറേഞ്ച്മെന്റ്സിൽ നമുക്ക് XUV 700 ലഭിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക് ഉണ്ട്, ഓൾ വീൽ ഡ്രൈവ് ഉണ്ട്, ടു വീൽ ഡ്രൈവ് ഉണ്ട്, അങ്ങനെ പല പല രീതിയിൽ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ബേസ് വേരിയന്റ് എന്നാൽ ഫൈവ് സീറ്റർ ആയിട്ടാണ് നമുക്ക് ലഭിക്കുക. അതിന്റെ ഓൺ റോഡ് വില വരുന്നത് 17,15,000 രൂപയാണ് എന്നുള്ളതാണ് കേട്ടോ. അതിൽ നിന്ന് ഒരു 50,000 രൂപ കൂടുതൽ കൊടുത്താൽ ആ സെയിം എഞ്ചിൻ സെയിം വേരിയന്റ് നമുക്ക് സെവൻ സീറ്റർ ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു 18 ലക്ഷത്തിനകത്ത് തന്നെ ഇതിന്റെ സെവൻ സീറ്ററും ആരംഭിക്കും എന്ന് പറയാം കേട്ടോ. ആ രൂപത്തിലാണുള്ളത്. ഇനി ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് 22 ലക്ഷം രൂപ റേഞ്ചിലേക്കാണ് വില ആരംഭിക്കുക എന്നുള്ളതാണ്. ഡീസൽ ഇതൊക്കെ പറഞ്ഞ് പെട്രോളാണ്. ഇനി ഡീസലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 17,85,000-ത്തിലാണ് വില ആരംഭിക്കുന്നത്. ഓട്ടോമാറ്റിക്കിന് 23 ലക്ഷം രൂപയാണ് ഓൺ റോഡ് വില വരിക. ഇനി ഏറ്റവും ടോപ്പ് എൻഡിലാണ് നമുക്ക് ഇതിന്റെ ഓൾ വീൽ ഡ്രൈവ് കിട്ടുന്നത്. അത് ഓൺ റോഡ് വില 30 ലക്ഷം രൂപയും വരും. Diesel automatic full option all wheel drive, ആ രൂപത്തിലുള്ള ഒരു കോമ്പിനേഷൻ നമുക്ക് 30 ലക്ഷം ബഡ്ജറ്റ് ആയാൽ സെയിം നമ്മുടെ XUV 700 ആണെന്നുണ്ടെങ്കിലും അതുപോലെ താർ റോക്സ് ഒക്കെ ആണെങ്കിലും ഏറ്റവും ഹൈ എൻഡ് ടോപ്പ് എൻഡിന്റെ റേറ്റ് ഏകദേശം സിമിലർ ആണ്. 30 ടു 32 ലക്ഷം റേഞ്ചിലൊക്കെ ബഡ്ജറ്റുള്ളവർക്കാണ് എടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം ഫുള്ളി കൂടുതലും നിങ്ങൾക്ക് ഫാമിലി ഓട്ടാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സ്. ഇൻഡിപെൻഡന്റ് സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ എക്സ്ട്രീംലി കംഫർട്ടബിൾ ഉള്ള ഒരു റൈഡ് സമ്മാനിക്കുന്ന XUV 700 പരിഗണിക്കാം. അതല്ല, അത്യാവശ്യം ഫാമിലി ഓട്ടുണ്ട്, എന്നാൽ കുത്തിക്കഴുപ്പ് കാണിക്കാവുന്ന രൂപത്തിൽ അത്യാവശ്യം ഒന്ന് ഓഫ് റോഡൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ താർ റോക്സും പരിഗണിക്കുക. ആ രൂപത്തിലാണ്. ബഡ്ജറ്റ് വ്യത്യാസമില്ല, എഞ്ചിൻ വ്യത്യാസമില്ല, എഞ്ചിൻ സെയിം ആണ് വരുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അഡ്വാൻറ്റേജസ് നമുക്ക് ആ ഒരു ബഡ്ജറ്റ് റേഞ്ച് ഉള്ളവർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടൊരു തീരുമാനത്തിൽ എത്തിയാൽ മതി. ഇനി ഇത് രണ്ടുമല്ലാതെ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഇത് രണ്ടിന്റെ ഒരു കോമ്പിനേഷൻ നമുക്ക് സമ്മാനിക്കുന്നത്, അതായത് ഓഫ് റോഡ് അല്ലെങ്കിൽ ഒരു പരുക്കൻ SUV ആയിട്ടുള്ള ഫീലും ഒപ്പം നമുക്കൊരു കംഫർട്ടബിൾ റൈഡും തരുന്നൊരു മുതലുണ്ട്. ദേ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട് സ്കോർപ്പിയോ എൻ എന്ന് പറയുന്നത്. ഇന്ന് ഇപ്പോൾ നിലവിൽ മഹീന്ദ്രയുടെ ലൈനപ്പിൽ ഇന്ത്യൻ മാർക്കറ്റിലുള്ളതിൽ എന്റെ ഫേവറേറ്റ്, മോസ്റ്റ് ഫേവറേറ്റ് ഏത് വാഹനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം കൂടിയാണ് ഇത്, സ്കോർപ്പിയോ എൻ. സ്കോർപ്പിയോന് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വേരിയന്റ് മഹീന്ദ്ര കൊടുത്തില്ല. വളരെ സിമ്പിളാണ്. നമ്മുടെ മാരുതിയൊക്കെ കൊടുക്കുന്ന പോലെ നാല് വേരിയന്റേ ഉള്ളൂ: Z2, Z4, Z8, Z8L. അങ്ങനെ നാല് വേരിയന്റ് ആണുള്ളത്. ഡീസലിൽ കിട്ടും, പെട്രോളിൽ കിട്ടും, ഫോർ വീൽ ഡ്രൈവ് കിട്ടും, മാനുവൽ കിട്ടും, ഓട്ടോമാറ്റിക് കിട്ടും. അങ്ങനെ എല്ലാ രൂപ ഈ നാല് വേരിയന്റിലും ഡീസലും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് പെട്രോളും കിട്ടുന്നുണ്ട്. അല്ലാതെ ആ വേരിയന്റിൽ അതില്ല ഇതില്ല എന്നുള്ള ഒരു പരിപാടി കാര്യങ്ങളൊന്നും സ്കോർപ്പിയോ എന്നെ സംബന്ധിച്ചിടത്തോളം വരുന്നില്ല. എന്തായാലും പ്രൈസ് റേഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താർ റോക്സിന്റെയും അതുപോലെ XUV 700-ന്റെയൊക്കെ ബഡ്ജറ്റ് റേഞ്ച് തന്നെയാണ് വരിക. നമുക്ക് സ്റ്റാർട്ടിങ് മിനിമം നിങ്ങളൊരു 17.5 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഇതിന്റെ ഒരു പെട്രോൾ മാനുവൽ Z2 എന്ന് പറയുന്ന വേരിയന്റ് സ്വന്തമാക്കാനായിട്ട് പറ്റുക. അതിൽ തന്നെ ഡീസൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 50,000 രൂപ കൂടി കൂടുതൽ വരും. ആ രൂപത്തിലാണ് ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറയുന്നത്. ഇനി ഓട്ടോമാറ്റിക്കാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ Z4-ലാണ് നമുക്ക് ഓട്ടോമാറ്റിക് ആരംഭിക്കുക. അതായത് രണ്ടാമത്തെ വേരിയന്റിൽ 22 ലക്ഷം രൂപയാണ് അതിൽ പെട്രോൾ ഓട്ടോമാറ്റിക്കിന് നമുക്ക് വില വരുന്നത്. ഇനി ഡീസൽ ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ 22.5 ലക്ഷം, 50,000 രൂപ ഡിഫറൻസ് വരുന്നുള്ളൂ നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക്കും ഡീസൽ ഓട്ടോമാറ്റിക്കും തമ്മിൽ കേട്ടോ. അപ്പോൾ ആ രൂപത്തിൽ 22 ലക്ഷത്തിലൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക് ആരംഭിക്കുന്നുണ്ട്. ഇനി ഫോർ വീൽ ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടേ രണ്ട് വേരിയന്റിൽ നമുക്ക് ഫോർ വീൽ ഡ്രൈവ് തരുന്നുള്ളൂ. അതും മാനുവൽ ആയിട്ടാണ്. Z4 എന്ന് പറയുന്ന വേരിയന്റിൽ നമുക്ക് രണ്ട് രണ്ട് വേരിയന്റിൽ നമുക്ക് ഫോർ വീൽ ഡ്രൈവ് തരുന്നുള്ളൂ. അതിൽ Z4 എന്ന് പറയുന്ന വേരിയന്റിൽ നമുക്ക് മാനുവൽ ഫോർ വീൽ ഡ്രൈവ് ആണ്. 23 ലക്ഷം രൂപയാണ് അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരിക. പിന്നെ ഓട്ടോമാറ്റിക് ഫോർ വീൽ ഡ്രൈവ് എന്നുള്ള ഒരു കോമ്പിനേഷൻ നമുക്ക് കിട്ടുന്നത് ഏറ്റവും ടോപ്പ് എൻഡിൽ മാത്രമാണ്. Z8L എന്ന് പറയുന്നത് 30,50,000 രൂപയാണ് അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരിക. അപ്പോൾ ടു വീൽ ഡ്രൈവ് ആയിട്ട് വേണ്ടവർക്ക് 17 മുതൽ 22 വരെ ഒരു ചോയ്സ് ഉണ്ട്. ഇനി ഫോർ വീൽ ഡ്രൈവ് വേണ്ടവർക്ക് നേരത്തെ പറഞ്ഞ പോലെ 28 ടു 30 ബഡ്ജറ്റ്. സെയിം നമ്മൾ കിടക്കുന്ന താർ റോക്സും അതുപോലെ സ്കോർപ്പിയോ XUV 700-ഉം ഏകദേശം ഒരേ പ്രൈസ് റേഞ്ച് വരുന്ന വാഹനങ്ങളാണ്, ഒരേ എഞ്ചിൻ ഷെയർ ചെയ്യുന്ന വാഹനങ്ങളാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ മൂന്നും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്, നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച്, നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറി മാറി എടുക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ഇനി വരുന്നതൊക്കെ നമ്മുടെ സാധാരണ ഒരു കൊമേഴ്ഷ്യൽ സെഗ്മെന്റിലേക്കും അതുപോലെ തന്നെ പ്രൈവറ്റ് സെഗ്മെന്റിലേക്കും ഒരുപോലെ ഉപയോഗിക്കുന്ന നമ്മുടെ ബൊലീറോ പോലുള്ള സാധനങ്ങളൊക്കെയാണ്. ബൊലീറോ മൂന്ന് വേരിയന്റ്, നമ്മുടെ സാധാ ബൊലീറോ മൂന്ന് വേരിയന്റ് വരുന്നുണ്ട്. B4, B6, B6 optional. 11 ലക്ഷം, 12 ലക്ഷം, 13,30,000, അങ്ങനെയാണ് ഓരോ വേരിയന്റും വില വരുന്നത്. ഡീസലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് എല്ലാ വേരിയന്റും ടാക്സി അവൈലബിൾ ആണ്. സാധാരണ മറ്റുള്ള ബ്രാൻഡിലൊക്കെ നമ്മൾ കണ്ടിട്ട് ബേസ് വേരിയന്റ് ടാക്സി ആക്കാൻ പറ്റുള്ളൂ. ബൊലീറോ ഒക്കെ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ മൂന്ന് വേരിയന്റ് ഏത് വേണമെങ്കിൽ എടുത്തോ, ടാക്സി ആയിട്ട് നമുക്ക് കിട്ടും. മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ, ഡീസലിൽ മാത്രമേ വരുന്നുള്ളൂ. ഇനി ബൊലീറോ നിയോ പറഞ്ഞിട്ടുള്ള ഒരു നാല് വേരിയന്റിൽ വേറൊരു മോഡൽ വരുന്നുണ്ട്. N4, N8, N10, N10 option എന്നിങ്ങനെയാണ്. 12 ലക്ഷം, 13 ലക്ഷം, 14,20,000, 15 ലക്ഷം, അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി നിയോ പ്ലസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സെവൻ സീറ്റ് വരുന്നത് P10 എന്ന് പറഞ്ഞ ഒരു ഒറ്റ വേരിയന്റിലേ ലഭിക്കുള്ളൂ. 13,35,000 രൂപയാണ് നമുക്ക് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരിക. ആ ഒരു മോഡൽ അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു മോഡൽ, അതുകൊണ്ട് തന്നെ അത് ആംബുലൻസ് ആയിട്ട് കൂടി നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. 14,77,000 രൂപക്കാണ് അത് ഓൺ റോഡ് വിലക്ക് ഇറക്കാനായിട്ട് പറ്റുക എന്നുള്ളതാണ്. ഇത്രയും വാഹനങ്ങളാണ് നമുക്ക് നിലവിൽ മഹീന്ദ്രയുടേതായിട്ട് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ വാങ്ങാനായിട്ട് പറ്റുന്ന മോഡൽസ് ഉള്ളത്. പിന്നെ സ്കോർപ്പിയോ എൻ ഉണ്ടല്ലോ, നമ്മുടെ പഴയ സ്കോർപ്പിയോ ഉണ്ടല്ലോ, അതിപ്പോഴും നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. രണ്ട് വേരിയന്റിലാണ്. എസ് എന്ന് പറയുന്ന വേരിയന്റ് ഒരു 17,20,000 റേഞ്ചിലും S11 എന്ന് പറയുന്ന ഒരു വേരിയന്റ് 22,40,000. അത് നമുക്ക് വേണ്ടിയിട്ടല്ല, കൂടുതലും പഞ്ചാബികൾ ഇപ്പോഴും സ്കോർപ്പിയോ എന്നിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് ആ പഴയ സ്കോർപ്പിയോനാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരുപാട് ഇന്തൂസിയാസ്റ്റ് എടുക്കുന്ന ഒരു വാഹനമായതുകൊണ്ട് തന്നെ മഹീന്ദ്ര എപ്പോഴും അത് പ്രൊഡക്ഷൻ ലൈനിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു ഹൈലൈറ്റ് ആണ്. അതുകൊണ്ട് നമുക്കിവിടെ അത്ര ഷോറൂമിൽ വന്നാൽ കാണുക അങ്ങനെയൊന്നും പറ്റുന്നില്ല, കാരണം നമ്മുടെ ആരും അങ്ങനെ ചൂസ് ചെയ്യുന്നില്ല. എന്തായാലും 20 ലക്ഷത്തിൻ്റെ അടുത്ത് ബഡ്ജറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ പുതിയ മോഡൽസിൻ്റെ അടുത്തൂടെയുള്ള മൈൻഡാണ് നമുക്ക്. എന്തായാലും ആ രൂപത്തിലാണ്. ഇതിലിപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് അറിയാം, അത്യാവശ്യം കുറച്ചെങ്കിലും വാഹനങ്ങളെ പറ്റി അറിയുന്നവർക്കാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുള്ളൂ. അല്ലാത്തവർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തായാലും കൂടുതൽ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ ഇവർ വേണ്ട ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തത് ഏത് ഷോറൂം വിസിറ്റ് വീഡിയോ വേണ്ടത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.